ഒരേ ഒരു mammootty. നമ്മൾ ഫിലിം ഫെയറിന്റെ അവസാന ലിസ്റ്റിൽ വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സാധ്യത ആർക്കാണെന്നുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നയൻറ്റി നയൻ പെർസെന്റും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് നൂറ് ശതമാനം ആർക്കാണോ അർഹിക്കുന്നത് അവർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മികച്ച നടൻ, മികച്ച നടൻ ക്രിട്ടിക്സ്, മികച്ച നടി, മികച്ച നടി ക്രിട്ടിക്സ്, മികച്ച സിനിമ, മികച്ച സിനിമ ക്രിട്ടിക്സ്, മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അങ്ങനെ ഒട്ടുമിക്ക സംഭവങ്ങളും നമ്മൾ ഇതിലൂടെ നോക്കുന്നുണ്ട്. എന്തായാലും ബെസ്റ്റ് ഫിലിം രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഉണ്ടായിരുന്നു, nanpakal nerathu mayakkam ഉണ്ടായിരുന്നു, നേരുണ്ടായിരുന്നു, ഗരുഡൻ ഉണ്ടായിരുന്നു. പക്ഷെ ഗരുഡനും നേരൊന്നും ഒട്ടും ഡിസേർവ്ഡ് അല്ല. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടോ അല്ലെങ്കിൽ nanpakal nerathu mayakkam തന്നെ വരും എന്നാണ് തോന്നിയിരുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിനാണ് കിട്ടിയിരിക്കുന്നത്. അർഹിച്ച സംഭവം തന്നെയാണ്. Best director of course best film രണ്ടായിരത്തി പതിനെട്ടാണ് ആൻഡ് ജൂഡ് ആന്റണി രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ബെസ്റ്റ് ഫിലിം ക്രിട്ടിക്സ് അത് ഏതായിരിക്കും? കാതലായിരിക്കോ ഇരട്ടായിരിക്കോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ കാതലിനാണ് കിട്ടിയിരിക്കുന്നത്. Kaathal the core, Jeo Baby. Best actor in a leading role male, അവിടെ നിൽക്കട്ടെ, അവസാനത്തിലേക്ക് വരാൻ കുറച്ച് പറയാനുണ്ട്, അതുകൊണ്ടാണ്. ബെസ്റ്റ് ആക്ടർ ക്രിട്ടിക്സ് നമ്മുടെ സ്വന്തം jojungeorge iratta. ഒന്നെങ്കിൽ ജോജു ജോർജിനോ ഇല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടോ. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം സിനിമ മൊത്തത്തിൽ നോക്കുമ്പോൾ കിട്ടുന്ന സിനിമയാണ്. പക്ഷെ ബെസ്റ്റ് ആക്ടർ ക്രിട്ടിക്സ് ഒന്നും വരാൻ സാധ്യതയില്ല. പക്ഷെ jojungeorge അത് ഡിസേർവ്ഡ് ആണ്. കാരണം പുള്ളി വളരെ മികച്ച റോളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. And best actress critics critics ജ്യോതികക്കാണ് കിട്ടിയിരിക്കുന്നത്. ജ്യോതിക കാതലിനാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല, ഡിസേർവ്ഡ് ആണ്. Best actor in leading role female കൊടുത്തിരിക്കുന്നത് രേഖ എന്ന് പറഞ്ഞ സിനിമയിലെ വിൻസി അലോഷ്യസിന്റെ ക്യാരക്ടറാണ്. ആ രേഖയിൽ പുള്ളിക്കാരി തന്നെയാണ് അതിൽ മുഴുവനായിട്ട് റോള് കൊണ്ടുവരുന്നത്. ബെസ്റ്റ് ആക്ടർ അതിൽ നിന്ന് എടുക്കാൻ പറഞ്ഞ പോലെ ഒരാളില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും അതിന്റെ മെയിൻ നട്ടൽ എന്ന് പറയുന്ന ക്യാരക്ടർ തന്നെ ഈ വിൻസി ചെയ്തിട്ടുള്ള രേഖയിലെ ക്യാരക്ടറാണ്. സോ അതും well deserved. Best actor in a supporting role male ജഗദീഷാണ്, Purushapretham. Best actor in a supporting role female Poornima ഇന്ദ്രജിത്തിനും ഉണ്ട്, അനശ്വരയ്ക്കുണ്ട്. അനശ്വരയ്ക്ക് ഇട്ടിരിക്കുന്നത് നേര് എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടറാണ്. അതെ, അത് നല്ല റോൾ തന്നെയായിരുന്നു. പൂർണിമ ഇന്ദ്രജിത്ത് തുറമുഖം ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് ആ ക്യാരക്ടർ. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതിന്റെ മേക്കപ്പും സാധനങ്ങളൊക്കെ വന്ന് പുള്ളിക്കാരന്റെ അഭിനയം കൂടെ വന്ന സമയത്ത് നമുക്ക് ആ ക്യാരക്ടർ പക്കയായിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെയ്തിട്ടുണ്ട്. Best music album R D എക്സിനാണ്, Sam C എസിനാണ് കിട്ടിയിരിക്കുന്നത്. ബെസ്റ്റ് ലിറിക്സ് എന്ന് പറയുന്നത് അൻവർ അലി, എന്നും എൻ കാവൽ കാതൽ, എൻ കാതലേ ആ പാട്ടാണ് തോന്നുന്നു. Best playback singer male Kapil Kapilan, Neela Nilave R D X. Best playback singer female K S Chithra, Muttathe Mulla എന്ന് പറഞ്ഞ സോങ് ജവാനും മുല്ലപ്പൂവും എന്ന് പറഞ്ഞ സിനിമയിലാണ് കിട്ടിയിരിക്കുന്നത്. And finally the best actor goes to one and only the mega one, the super one, Mammootty. mammootty ക്കാണ് best actor കിട്ടിയിരിക്കുന്നത്. nanpakal nerathu mayakkam, of course ഉറപ്പല്ലേ ആ സിനിമയ്ക്കായിരിക്കുന്നു. പിന്നെ ഇതിന്റെ കൂടെ മത്സരിക്കാനുണ്ടായിരുന്ന ഒന്ന് ഗരുഡനിൽ സുരേഷ് ഗോപി ആയിരുന്നു. ഒട്ടും ഡിസേർവ്ഡ് അല്ല, കാരണം നല്ല സിനിമയായിരുന്നു, പക്ഷെ അങ്ങനെ ബെസ്റ്റ് ആക്ടർ കൊടുക്കാനൊന്നുമില്ല. നേര് നല്ല സിനിമയാണ്, പക്ഷെ അതിലും ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനെട്ട് അത് നല്ലൊരു റോളായിരുന്നു. പക്ഷെ ഈ ബെസ്റ്റ് ആക്ടറിലേക്ക് വരുമെന്ന് ചോദിച്ചാൽ നല്ല സിനിമ നമുക്ക് പറയാൻ പറ്റും, പക്ഷെ ബെസ്റ്റ് ആക്ടർ എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൽ ചെയ്തിരിക്കുന്ന ഒട്ടുമിക്ക ക്യാരക്ടറും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ദ്രൻസിന്റെ ക്യാരക്ടർ കിട്ടുന്ന റോളാണ്, അതുപോലെ അദ്ദേഹത്തിന്റെ ഫ്രണ്ടായിട്ട് ചെയ്തിരിക്കുന്ന ക്യാരക്ടർ നല്ല റോളാണ്. സുധീഷ് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സുധീഷിന്റെ മോനായിട്ട് ചെയ്തിട്ടുള്ള ആ കുട്ടി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞു tovino നെ മാത്രം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ആ ക്യാരക്ടർ വളരെ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന, കുറച്ച് സങ്കടം തോന്നുന്ന, നമുക്ക് കുറച്ച് വേദന ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ബെസ്റ്റ് ആക്ടർ ഒരിക്കലും അല്ല, അതിന് മാത്രം മലമറിച്ച് ചെയ്യാനുള്ള ക്യാരക്ടറായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. iratta നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. ഇരട്ടയും മമ്മൂക്കയും തമ്മിൽ, അതായത് ജോർജ് ജോർജും മമ്മൂക്കയും ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ തമ്മിൽ ഭയങ്കര നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. അതിലാര് വരും എന്നുള്ളത് മാത്രമേ നോക്കി കാണാനുണ്ടായിരുന്നു. പക്ഷെ എനിക്കും തോന്നിയിരുന്നു nanpakal nerathu mayakkam തന്നെ ആയിരിക്കും എന്നുള്ളത്. കാരണം രണ്ട് ടൈപ്പ് ഓഫ് ക്യാരക്ടർ പുള്ളിയിൽ ചെയ്തിട്ടുണ്ട്. ആദ്യം വരുന്ന ഒരു ക്യാരക്ടർ, പിന്നീട് തമിഴനായിട്ടുള്ള സുന്ദരം എന്ന് പറഞ്ഞ ക്യാരക്ടർ. സുന്ദരം ആ കണ്ണാടിയിലേക്ക് നോക്കുന്ന ഒരു ഒറ്റ സീന് മതി പുള്ളിന്റെ ഒരു ആ ക്യാരക്ടർ ഡെപ്ത്, പുള്ളി എങ്ങനെയാണ് അത് എടുത്തിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ഫൈനലി നൻപകൽ നേരത്ത് മയക്കത്തിന് തന്നെയാണ് ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇവിടെ കുറച്ച് പറയേണ്ടത് പറഞ്ഞത്, എനിക്ക് എല്ലാ സമയത്തും, എനിക്ക് മാത്രമല്ല നമ്മൾ മലയാളികൾക്ക് എപ്പോഴും അത്ഭുതമാണ് ഈ മനുഷ്യൻ. കാരണം ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന് നിൽക്കുമ്പോഴും ഇപ്പൊ കാതൽ the core എന്ന് പറഞ്ഞ സിനിമയിലും എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നൻപകൽ നേരത്തിന് മയക്കത്തിനോളം ഇല്ല കാതലിലെ റോള് എന്ന് നമുക്ക് പറയാം. പക്ഷെ അതും എത്ര നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പുഴു പുള്ളിക്കാരൻ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റോഷാക്ക് പുള്ളിയുടെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാം വൺ ബൈ വൺ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് നമുക്ക് പറയേണ്ടി വരും. nanpakal nerathu mayakkam അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സാധനവുമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി, പുള്ളിക്കാരന്റെ പേരും ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. കാരണം പുള്ളി ആ ഒരു ഒരു സിനിമ തന്നെ അങ്ങനെ മോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു അത്ഭുതം എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സാധനമാണ് ചെയ്തത്. അത്രയും സ്ലോ പേസിൽ പോകുന്ന ഓൺലി സ്റ്റാറ്റിക് ഫ്രെയിംസ് മാത്രം, എനിക്ക് തോന്നുന്നു നയൻറ്റി ഫൈവ് പെർസെന്റും സ്റ്റാറ്റിക് ഫ്രെയിംസ് മാത്രമല്ല, അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നു. ഈ രണ്ട് സാധനമാണ് കൂടുതൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന സിനിമയിൽ സുന്ദരം, ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞ സുന്ദരം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ എടുത്ത് വെച്ചിട്ട് പുള്ളി ഇങ്ങനെ അഴിഞ്ഞാടാണ് mammootty.
അത് അന്നും ഇന്നും mammootty എന്ന് പറയേണ്ടി വരും. കാരണം അന്നും mammootty ഇന്നും mammootty. പണ്ട് എന്റെയൊക്കെ ഫാദർ, എന്റെയൊക്കെ ഫാമിലിയിലുള്ള വലിയ വലിയ ആളുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഇപ്പൊ നിങ്ങളുടെയൊക്കെ ഫാമിലിയിലാണെങ്കിലും പഴയ ആളുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർക്കും മികച്ച നടനാരാ? mammootty. ഇന്ന് മികച്ച നടനാരാ? mammootty. അന്നും കോമ്പറ്റീഷനിൽ മോഹൻലാൽ ഉണ്ടായിരുന്നു, ഇന്നും മോഹൻലാൽ ഉണ്ട്. കാരണം നേര് എന്ന് പറഞ്ഞ സിനിമ ഇന്നും ഉണ്ട്, അന്നും ലാലേട്ടൻ ഉണ്ടായിരുന്നു. ഓഫ്കോഴ്സ് അന്ന് ലാലേട്ടൻ അത് വിജയിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലാലേട്ടന് വിജയിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ ഇവർ രണ്ടുപേരും എന്ന് പറയേണ്ടി വരും. അത് അതിലേക്ക് ഞാൻ പോവാത്ത നമ്മൾ ആ ഒരു കമ്പാരിസണിലാണ് നടന്നത്. മികച്ച നടനിലേക്ക് എടുക്കുമ്പോൾ എന്തുകൊണ്ടോ മമ്മൂക്കയുടെ പേരിങ്ങനെ എപ്പോഴും ഉയർന്നു ഉയർന്നു കേൾക്കുന്നു. എന്തുകൊണ്ട്? ഈ എന്തുകൊണ്ടോ എന്ന് പറഞ്ഞില്ലേ, എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ സെലക്ഷൻ, ക്യാരക്ടർ സെലക്ഷൻ ഒന്ന്. രണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ട് അഭിനയത്തിനുള്ള അഭിനിവേശം എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാ ക്യാരക്ടറും അത് കാണാൻ പറ്റും. ഇനി വരാൻ പോകുന്ന നോക്കിയേ, ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയാണ് ഒന്ന്. അതല്ലാണ്ട് ഇപ്പോ നമ്മുടെ എന്താണ് പുള്ളിക്കാരന്റെ പേരും കിട്ടുന്നില്ല, ഗൗതം വാസുദേവ മേനോൻ, പുള്ളിക്കാരന്റെ കൂടെയുള്ള ഒരു സിനിമയാണ് വരാനിരിക്കുന്നത്. അങ്ങനെ വരാനിരിക്കുന്ന കുറേ സിനിമകളുടെ ലിസ്റ്റ് നമ്മൾ പറയുന്നില്ല, ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മളിവിടെ മുകളിൽ വെക്കാവുന്നതാണ്. സോ അത്രയും ലിസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര എന്താ പറയുക, ഞാൻ നല്ലൊരു ഡയറക്ടറാണ് തെളിയിച്ചിട്ടുള്ള ആളുകളുണ്ട്, ഞാൻ നല്ലൊരു എഴുത്തുകാരനാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ് തെളിയിച്ചിട്ടുള്ള ആളുകളുണ്ട്, ആദ്യമായിട്ട് വരുന്ന ആളുകളുണ്ട്. അതായത് ഏറ്റവും പുതിയതായിട്ടൊരു സിനിമ ചെയ്യുന്ന, അല്ലെങ്കിൽ ആദ്യമായിട്ട് സംവിധാന രംഗത്തേക്ക് വരുന്ന ഒരാൾ, ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ്, അതുപോലും mammootty നെ വെച്ചിട്ടാണ് ഇവർ പ്ലാൻ ചെയ്തതെന്നുള്ളതാണ്. അങ്ങനെ mammootty നെ വെച്ച് ഇവർ പ്ലാൻ ചെയ്യുന്നത് മമ്മൂക്ക സെലക്ട് ചെയ്തു. അതായത് ഒരാളിപ്പോ ഏതൊരാൾക്കും, ഞാനിപ്പോ ഒരു കഥ എഴുതാണ്, എനിക്ക് mammootty വേണം ഞാൻ ആഗ്രഹിക്കും, പക്ഷെ മമ്മൂക്ക അത് സമ്മതിക്കുന്ന പറയുമ്പോൾ ഇത്രയും നല്ലൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ, ഇത്രയും സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ മമ്മൂക്ക ഒരു പുതിയ ഡയറക്ടർക്കും പുതിയ എഴുത്തുകാരനും ചാൻസ് കൊടുക്കുന്നു. അവരുടെ കഥകൾ തിരഞ്ഞ് അങ്ങോട്ട് പോകുന്നു, എനിക്കൊരു ചാൻസ് തരണമെന്ന് ആവശ്യപ്പെടുന്നു, എന്നിട്ട് നല്ല കഥകൾ തിരഞ്ഞെടുക്കും. അത് ഭയങ്കരമാണ്, നമ്മൾ സമ്മതിച്ചേ ഉള്ളൂ. അത്രയും അപ്ഡേറ്റഡ് ആയി ഇന്ന സമയത്ത് കൊടുക്കേണ്ട സിനിമ ഏതാണ്, ആ സിനിമ തിരഞ്ഞെടുത്ത്, അതെല്ലാം ലാലേട്ടനും ഏകദേശം അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടക്കൊന്ന് മിസ്സായി, പക്ഷെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ അങ്ങനെ തന്നെയാണ്. പക്ഷെ mammootty ന്റെ കാര്യത്തിൽ അത് എക്സ്ട്രീം ലെവലാണ്, അത്രയും ഗംഭീരമായിട്ടാണ് ക്യാരക്ടർ സെലക്ഷൻ. നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഈ ഏജിലും ഈ സമയത്തും പുള്ളിക്കാരൻ ഇങ്ങനെ നല്ല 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 ക്യാരക്ടർ തെരഞ്ഞ് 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 പോകുന്നതുകൊണ്ടാണ് പുള്ളിക്കാരന് കിട്ടുന്നത്. പല നടന്മാരും ചെയ്യാത്തതാണ്. കാരണം അവരൊക്കെ എപ്പോഴും സേഫ് സോണിൽ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ്. നല്ല എന്താ പറയാ, അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവരോട് അവരുടെ കൂടെ സിനിമ ചെയ്ത് അങ്ങനെയാണ് പല മെയിൻ സ്ട്രീമിലുള്ള പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മമ്മൂക്ക അങ്ങനെയല്ല, പുള്ളിക്കാരൻ ആ ഒരു സേഫ് സോണിൽ നിന്ന് കാലെടുത്ത് വെച്ചു, ഓൾറെഡി വെച്ചു. ഇനിയിപ്പോ നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കും, ഞാനടക്കമുള്ള സിനിമാ പ്രേമികൾ മമ്മൂക്കേന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? എന്ത് പുതുമയാണ് ആ സിനിമയിൽ വരാൻ പോകുന്നത്? പുതിയ എന്ത് തരം ക്യാരക്ടറാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്? എന്ത് വെറൈറ്റി ചിരിയാണ് പുള്ളിക്കാരൻ ചിരിക്കുന്നത്? ഏത് രീതിയിലായിരിക്കും പുള്ളിക്കാരൻ വെറൈറ്റി ഡയലോഗ് ഡെലിവറി ചെയ്യുക? ഏത് ലുക്കിലായിരിക്കും പുള്ളിക്കാരൻ വരിക? ആ സിനിമയുടെ ജോണർ എന്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ജോണർ ആയിരിക്കും? ഇങ്ങനെയൊക്കെയാണ്. കാരണം ഒരു ഹൊറർ, ഏഹ് പിന്നെ ഒരു കോമഡി, ഒരു ആക്ഷൻ. ഈ വരാൻ പോകുന്ന കോമഡിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതായത് ആഹ് പുള്ളിക്കാരൻ ഗൗതം വാസുദേവന്റെ സിനിമയിൽ ഒരു ഷെർലക് ഹോം ഹോംസിനോട് സാമ്യം തോന്നുന്ന ഒരു ക്യാരക്ടർ, അത്തരത്തിൽ ഉള്ള ഒരു ക്യാരക്ടർ, എന്നാൽ വളരെ എന്റർടൈൻഡ് ആയിട്ട് പോകുന്ന ഒരു ക്യാരക്ടർ, കോമഡിയുടെ മേമ്പൊടി എല്ലായിടത്തും പൂശിയിട്ടുള്ള ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി ബസൂക്ക ഒരു നമ്മുടെ എന്താ പറയാ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സാധനമാണെന്ന് പറയുന്നത്, ഒരു ഗെയിമിംഗ് സാധനമാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒരു റോഡ് മൂവിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ എടുക്കുകയാണെങ്കിലും ഇനി ഒരു ആക്ഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഒരു ത്രില്ലർ വരുന്നുണ്ട് പറയുന്നുണ്ട്. അങ്ങനെ മമ്മൂക്ക ഓരോ ടൈമിലും ജോണർ ഇങ്ങനെ മാറ്റി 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 ഇനി സെയിം ജോണർ വരികയാണെങ്കിൽ തന്നെ ക്യാരക്ടറിന്റെ ഒരു സ്കെച്ച് തന്നെ വേറെ ആയിരിക്കും. അതായത് ഇതിന്റെ ഇങ്ങനെ ആർക്കെടുത്ത് നോക്കി കഴിഞ്ഞാൽ പല രീതി മറ്റ് സിനിമയായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മമ്മൂക്കനെ കുറിച്ച് പറഞ്ഞാൽ ഓരോ കാര്യത്തിലും നമുക്കിങ്ങനെ ഓരോ മൈന്യൂട്ട് കാര്യത്തിലും നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈവൻ പുള്ളിക്കാരൻ പുറത്തു പോകുന്നതാണെങ്കിൽ പോലും, ഒരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ പോലും ചിലപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ചിലപ്പോൾ ഹവായി ചെരുപ്പ് ഇട്ട് വരെ പുള്ളിക്കാരനെ കാണാം, എന്നാൽ ചിലപ്പോൾ കോട്ടും സ്യൂട്ട് ഇട്ടിട്ട് കാണാം. ഇവിടുത്തെ കാര്യങ്ങളെ പുറത്തു പോകുന്ന കാര്യമാണ് പറയുന്നത്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ തന്നെ പുള്ളിക്കാരന്റെ ഡ്രസ്സ് ആണെങ്കിലും പുള്ളിക്കാരൻ അപ്ഡേറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഫോട്ടോ ആണെങ്കിൽ ആ ഫോട്ടോയിലുള്ള ഡ്രസ്സിങ് സെൻസ്, പുള്ളിക്കാരന്റെ ഹെയർ സ്റ്റൈൽ, അങ്ങനെ ഭയങ്കരമാണ്. പുള്ളി ഇപ്പത്തെ യങ്സ്റ്റേഴ്സിനോട് വരെ കട്ടയ്ക്ക് മത്സരിക്കുകയാണ്. ഇപ്പൊ ഓക്കെ, tovino തോമസ് ഉണ്ട് അവിടെ, jojungeorge ഉണ്ട്, പിന്നെ ഓഫ്കോഴ്സ് mammootty യും സുരേഷ് ഗോപിയൊക്കെ ഉണ്ട്, അതല്ലാണ്ട് പൃഥ്വിരാജ് ഉണ്ട്, ഫഹദ് ഫാസിൽ ഉണ്ട്, ഇവരുടെയൊക്കെ സിനിമകൾ വരുന്നുണ്ട്. ഇവരോടൊക്കെ കട്ടയ്ക്ക് mammootty mammootty ഇങ്ങനെ നിൽക്കുക. അതായത് ഒരു യങ്സ്റ്ററിനോട് നിങ്ങളുടെ സിനിമയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളി, അതങ്ങനെ ഒരു വെല്ലുവിളി ഒന്നും എടുക്കില്ല, എന്നാലും ചോദിക്കുകയാണെങ്കിൽ അവർ തുറന്നു പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ അവരുടെ ഉള്ളിലുണ്ടാവും mammootty ഉറപ്പായിട്ടും പറയും ആരാണ് അഭിനയത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി, കട്ടക്ക് നിൽക്കുന്ന ഒരു നടൻ ആരാന്ന് ചോദിച്ചാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പല ആളുകളുടെയും ഫസ്റ്റ് പറയുന്ന പേര് mammootty ആയിരിക്കും. ആ രീതിയിലാണ് മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറയാൻ കുറച്ച് കൂടുതലുണ്ടെന്ന്. എത്ര പറഞ്ഞാലും മതിയാവില്ല, പറഞ്ഞാലും ഇങ്ങനെ ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ കേൾക്കാൻ നിങ്ങളുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മമ്മൂക്കനെ കുറിച്ച് പറഞ്ഞാൽ കേൾക്കാനും ആളുണ്ടാവും, പക്ഷെ ഞാൻ വെറുതെ ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ ഒന്ന് നിർത്തിയടാ എന്ന് നിങ്ങൾ പറയും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ നിർത്തുന്നു. ടാറ്റ, നമോ വകം.